Hey guys, welcome back guys. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് പുതിയൊരു വണ്ടി എടുക്കാൻ പോവാം. നമ്മൾ കുറേ നാളായിട്ട് വിചാരിക്കുന്നു പുതിയൊരു വണ്ടി ഇറക്കണം വണ്ടി ഇറക്കണം. അപ്പോൾ ഇന്നെന്താണെങ്കിലും നമ്മൾ എടുക്കാൻ പോവാണ് ഗൈസ്. കാര്യം വണ്ടി എടുക്കാൻ പോകുന്നത് എനിക്കല്ല, നമ്മളൊരു ഫ്രണ്ടിനാണ് ഗൈസ്. പുള്ളി അവിടെ കുറേ നാളായിട്ട് നമ്മുടെ blusmart നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി അത് കഴിഞ്ഞിട്ട് വേറെ ഇലക്ട്രിക് വണ്ടി എടുത്ത് ഓടുമായിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഇവിടെ അങ്ങ് സെറ്റായി. അപ്പോൾ പുള്ളി എന്താ വിചാരിച്ച് ഇവിടെ ഒരു വണ്ടി എടുത്തിട്ട് ഇവിടെ സ്വന്തമായിട്ട് ഓടാം. അപ്പം ആൾ ഇന്ത്യ പെർമിറ്റ് എടുത്തു കഴിഞ്ഞാൽ നാട്ടിൽ ഓടാം. പിന്നെ ഊബറിൻ്റെ ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ സ്വന്തം വണ്ടിയാണെങ്കിൽ നമുക്ക് തന്നെ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ പുള്ളി ഒരു വണ്ടി എടുക്കാൻ പോകണം. അപ്പോൾ നമ്മളിപ്പോൾ പുള്ളീനെ പിക്ക് ചെയ്തിട്ട് ഇവിടെ ഷോറൂമിൽ പോയിട്ട് എങ്ങനെയാണ് ഇവിടെ വണ്ടി എടുക്കലും ഇവിടെ വണ്ടി എടുക്കണ എന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് വേണ്ടതെന്നും കാര്യങ്ങളെല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി ഇവിടെ പാർക്കാക്കിയിട്ടുണ്ട്. നമ്മളിതെടുത്തിട്ട് നേരെ ഇവിടെ നമ്മളുടെ ഇവിടെ അടുത്ത് നെക്സസ് മാളിൻ്റെ അവിടെ വർത്തൂറിൻ്റെ അവിടെ അവിടെ നിന്നാണ് കേട്ടോ വണ്ടി ബുക്ക് ചെയ്തിട്ടുള്ളത്. നമ്മളൊരു മാസം മുമ്പേ പോയി ബുക്ക് ചെയ്തായിരുന്നു. നേരത്തെ കിട്ടണ ഇച്ചിരി ഡിലേ ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും അങ്ങോട്ടേക്ക് പോയി നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ കബീർ ബ്രോ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം സ്വന്തമായിട്ട് വണ്ടി ഇറക്കുവാണ്. അപ്പോൾ വണ്ടി ഇറക്കുന്നതിൽ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടോ?
പുതിയ വണ്ടി ഇറക്കുമ്പോൾ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ലേ?
എന്താണെങ്കിലും എക്സൈറ്റ്മെൻറ്റ് ഉണ്ടോ? അപ്പോൾ എത്ര നാളത്തെ കാത്തിരിപ്പാണ് ഇത്?
അതിപ്പോൾ ഞാൻ ഏകദേശം ഒരു വർഷമായി.
ഒരു വർഷമായി വണ്ടി എടുക്കണമെന്ന് വിചാരിക്കുന്നു.
നിൻ്റെ നിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇവിടെ ഫസ്റ്റായിട്ട് blusmart പറഞ്ഞ കമ്പനിയിൽ വന്നത്.
ആ ആ
അത് ജോയിൻ ചെയ്ത് കമ്പനി കുഴപ്പമില്ലായിരുന്നു, നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കുന്നത്.
ആ
അതിൻ്റെ പെട്ടെന്ന് ക്ലോസ് ആയി കമ്പനി.
ആ
പിന്നെ ഞാൻ ഇതിൽ പിന്നെ ഇലക്ട്രിക് വണ്ടി വേറെ ആ വേറെ ഇലക്ട്രിക് വണ്ടിയിലേക്ക് മാറി.
വേറെ ഇലക്ട്രിക് വണ്ടി എടുത്ത് ഓടലായിരുന്നോ? ആ
അപ്പോൾ അതിൽ മാറി അതിൻ്റെ എടുക്കുകയാണ് ഇപ്പോൾ വണ്ടി എടുക്കാന്നുള്ളൊരു ക്യൂരിയോസിറ്റി വന്നത്.
അതിൽ ഓടിയപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആ
നമ്മൾക്ക് നമ്മളേതായാലും വണ്ടി എടുത്ത് ഇവിടെ ഓടുന്നുണ്ട്, റെൻറ്റ് കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ ആ റെൻറ്റ് കൊടുക്കണ ആ പൈസ നമുക്ക് എന്താക്കാം, ആ ഇ എം I ആക്കി കൊടുത്തു കഴിഞ്ഞാൽ സ്വന്തം വണ്ടി എടുക്കാൻ നമ്മൾ ആ നമുക്ക് നമ്മൾ ഫ്രീഡം ഉണ്ട്.
ഇ എം I ആക്കി വിടാം. ആ സ്വന്തം വണ്ടിയാകും, നല്ല വണ്ടി നമുക്ക് നല്ലതായിട്ട് കൊണ്ടു നടക്കാം. ആ പിന്നെ പോയിട്ട് നിങ്ങളപ്പം നേരത്തെ എവിടെയായിരുന്നു? നേരത്തെ ഗൾഫിൽ എന്തോ അല്ലായിരുന്നോ?
ഞാൻ ഏഴ് വർഷമായിട്ട് ദുബായിലുണ്ടായിരുന്നു, ദുബായിലും അബുദാബിയിലായിട്ട്.
ആ ആ
കൊറോണയ്ക്ക് ശേഷമാണ് ഞാൻ നാട്ടിലോട്ട് വന്നത്.
നാട്ടിൽ വന്നതാണ്. അതിപ്പം നമ്മുടെ വീഡിയോ കണ്ടു, അങ്ങനെ ബാംഗ്ലൂർക്ക് ബ്ലൂ സ്മാർട്ടിൽ വന്നല്ലേ?
ആ ആ അതെ അതെ, എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ബ്ലൂ സ്മാർട്ട് എന്ന കമ്പനി ജോയിൻ ചെയ്തത്.
ആ ആ അങ്ങനെ നമ്മളവിടെ കൂടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെയിം ഏകദേശം ഒരേ ബിൽഡിങ്ങിൽ തന്നെ ആയിരുന്നു ഈ താമസം കാര്യങ്ങളൊക്കെ.
ആ അതെ അതെ, ഒരേ പി ജിയിലായിരുന്നു ഞാൻ <laughs> നമ്മൾ രണ്ടാളും.
ആ നമ്മളെല്ലാം സെറ്റപ്പ് ആയിരുന്നു.
ആ
എന്നിട്ട് പുള്ളി എന്താക്കി, പുള്ളിക്ക് സ്വന്തം വണ്ടി എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ നമ്മളിവിടെ വന്നു. കഴിഞ്ഞ് പെട്ടെന്ന് എടുത്തൊരു തീരുമാനം, കഴിഞ്ഞ മാസം വന്ന് ബുക്ക് ചെയ്തു. ഇപ്പോൾ നമ്മൾ ഫുള്ള് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്.
ആ അതെ അതെ അതെ. ആ ഫസ്റ്റ് എന്നോട് ജനുവരിയിലാണ് ഡെലിവറി എന്ന് പറഞ്ഞത്.
ആ
പക്ഷേ വണ്ടി രണ്ട് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൻ്റെ പ്രൊഡക്ഷന് ഇവിടെ ഇല്ലാത്തതുകൊണ്ട്
പിന്നെ വണ്ടിയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവരെന്താ ചോദിച്ചത്? വണ്ടി എടുക്കണ എന്തൊക്കെ ഡോക്യുമെൻസാണ്?
വണ്ടിയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവർ തന്നെ സെറ്റാക്കി തരും.
അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്കില്ലെങ്കിലും ഇവർ തന്നെ നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്താൽ സെറ്റ് ചെയ്ത് തരും അല്ലേ?
ഞാനിപ്പോൾ അഡ്രസ്സ് ആ അവർ തന്നെ സെറ്റാക്കി തരും അവർ. പിന്നെ അതൊന്നും പ്രശ്നമില്ല നമ്മൾക്ക്.
ആ ഇപ്പം വണ്ടി എടുക്കണേ നമുക്കിവിടെയൊക്കെ എന്തൊക്കെയാണ് അവർ ചോദിക്കുന്നത്?
ഞാനിപ്പോൾ ഓൾറെഡി പി ജിയിലായിരുന്നു.
നമുക്കിപ്പോൾ കേരളത്തിലുള്ള ഒരാൾ ഇവിടുന്ന് വണ്ടി എടുക്കണേ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് അവർ ചോദിക്കുന്നത് കാര്യങ്ങളൊക്കെ?
സാധാ നോർമൽ ഡോക്യുമെൻറ്റ്സ്, ഇപ്പോൾ പാൻ കാർഡ്, പിന്നെ അതേമാതിരി
ആ
ആധാർ, ഇത് രണ്ടും തന്നെ ചോദിക്കണുള്ളൂ.
ആ ആ ഇവിടുത്തെ പെർമനൻറ്റ് അഡ്രസ് പ്രൂഫ് വേണമെന്നുണ്ടോ?
പിന്നെ ഡി എല്ലും. പെർമനൻറ്റ് അഡ്രസ് പ്രൂഫ് വേണമെന്നില്ല, പക്ഷേ ആ ഇ എം ഐ ഒക്കെ എടുക്കാനും വേണം.
നമ്മൾ ഇ എം ഐ ഒക്കെ എടുക്കുവാണെങ്കിൽ വേണോ? ഇപ്പോൾ പുള്ളിയുടെ പേയ്മെൻറ്റ് ഫുള്ള് ഫുള്ള് പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് യേശു പുള്ളി വണ്ടി എടുക്കുന്നത്. അത് കാരണം ഇവിടുത്തെ ലോക്കൽ അഡ്രസ് പ്രൂഫ് ഇല്ലെങ്കിലും അവർ തന്നെ സെറ്റ് ചെയ്ത് തരും.
ആ ഞാൻ ഫുൾ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് എടുത്തത്.
ആ അല്ലെങ്കിൽ നമുക്ക് ഇ എം ഐക്കാണെങ്കിൽ ഇവിടുത്തെ ലോക്കൽ അഡ്രസ് പ്രൂഫ് ഏതെങ്കിലും ഒരു നിങ്ങളുടെ റെൻറ്റ് റെൻ്റൽ അഗ്രിമെൻറ്റോ അല്ലെങ്കിൽ നിൽക്കുന്ന റൂമിൻ്റെ എന്തെങ്കിലും ഒരു അഡ്രസ്സോ കാര്യങ്ങളോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് വണ്ടി എടുക്കാൻ പറ്റുന്നതാണ്.
ആ അല്ല, ഇനി പിന്നെ ഇ എം ഐക്ക് എടുക്കുകയാണെങ്കിലും പിന്നെ നമുക്ക് അഡ്രസ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ
ആ
വണ്ടി എടുക്കുന്ന ടൈമിൽ നമുക്ക് ഇ എം ഐ ചെയ്യുന്ന ടൈമിൽ ഒരു സെറ്റാക്കി തരും.
ആ ഒരു സെറ്റ് ചെയ്ത് തരും.
ആ അത് അതിന് ചെറിയ എമൗണ്ട് എന്തോ എക്സ്ട്രാ വരുന്നുണ്ട്.
ചെറിയ എമൗണ്ട് എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ അവർ സെറ്റ് ചെയ്ത് തരും അല്ലേ?
ആ ആ ശരി.
അപ്പോൾ അപ്പോൾ നമ്മളിപ്പോൾ എന്താണെങ്കിലും വണ്ടി ഇപ്പം ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അവിടെ വണ്ടിയൊക്കെ പതിച്ച് കിടപ്പുണ്ട്.
അതെ, ആ വണ്ടി ഓൾറെഡി ഇപ്പോൾ ഡെലിവറിക്കായിട്ട് പുറത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ പുള്ളി സെറ്റാണ് കേസ്. ഇപ്പം ഇന്നലെ ഫാമിലിനെയും കൂട്ടിയിട്ട് വന്നതല്ലേ?
അതെ അതെ, ഫാമിലി ഉണ്ട്, ഫാമിലി ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്.
ഫാമിലി ഇതാ ഇവിടെ ഫാമിലിയും കുട്ടിയും പുള്ളിയുടെ വൈഫും മോളും ഒക്കെ ഉണ്ട് കേസ്.
ആ
അപ്പോൾ എല്ലാവരെയും കൂട്ടിക്കൊണ്ടാണ് വന്നിട്ടുള്ളത്.
ആ അതെ അതെ, എക്സൈറ്റ്മെൻറ്റ്.
അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് പുള്ളി. നാട്ടിൽ കോഴിക്കോട്.
നമ്മളൊരു പുതിയ വണ്ടി എടുക്കുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ.
ആ
അപ്പോൾ പിന്നെ എൻ്റെ മോളും വൈഫിനും കൂട്ടിയിട്ടാണ് ഞാൻ വന്നത്.
ആ മോളെയും വൈഫിനെയും കൂട്ടി കോഴിക്കോട് വന്നു. നാളെ അപ്പം ഇവരെയും കൂട്ടിക്കൊണ്ട് തിരിച്ച് കോഴിക്കോട് പോകണം, അത്രേ ഉള്ളൂ.
തിരി ആ തിരിച്ച് കോഴിക്കോട്ടേക്ക് പോകും, അത്രേ ഉള്ളൂ.
അപ്പം അത്യാവശ്യ സമയങ്ങളിൽ വേണമെങ്കിൽ നാട്ടിൽ ഓടാം.
ആ അതെ അതെ, ഞാൻ ഓൾ ഇന്ത്യ പെർമിറ്റ് ആക്കിയുള്ളൂ.
ഓൾ ഇന്ത്യ പെർമിറ്റ് ആക്കി. ഓൾ ഇന്ത്യ പെർമിറ്റിന് നമ്മൾ എക്സ്ട്രാ എത്ര രൂപ കൊടുക്കണം?
ഓൾ ഇപ്പോൾ സ്റ്റേറ്റ് ഇവിടെ കർണാടക സ്റ്റേറ്റ് പെർമിറ്റിന് എനിക്ക് രണ്ട് തൊള്ളായിരമാണ് കാണിച്ച്.
ആ
പിന്നെ അപ്പം നമ്മളേതായാലും നാട്ടിൽ പോകുമ്പോൾ
ആ
നമുക്ക് ഡേ ആയിട്ട് കിട്ടില്ല, വൺ വീക്കായിട്ടേ കിട്ടുള്ളൂ.
ആ ആ ആ
അതിന് അഞ്ഞൂറ് രൂപ നമ്മൾ കൊടുക്കണം. അപ്പോൾ ഒരു നമുക്ക് ഓൾ ഇന്ത്യ പെർമിറ്റ് ആക്കാന്നുണ്ടെങ്കിൽ സെവൻ തൗസൻഡാണ് ഇപ്പോൾ ഇവർ എനിക്ക് ചാർജ് തന്നത്.
ഓൾ ഇന്ത്യ പെർമിറ്റ് ആക്കണമെങ്കിൽ സെവൻ തൗസൻഡ്. അപ്പം നമുക്ക് നാട്ടിൽ കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ അവിടെ വേണമെങ്കിൽ ഊബർ ഓടാം അല്ലേ?
ആ അതെ, ആ നാട്ടിലുണ്ട് നാട്ടിലുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇനി നാട്ടിൽ മാത്രമല്ല, നമുക്ക് ട്രിപ്പ് ഇട്ടേ തമിഴ്നാട് പോവാം, എല്ലാ ഓൾ ഇന്ത്യ പെർമിറ്റ് ആവും, എവിടെയും പോകാമല്ലോ.
ആ ആ ഇപ്പോൾ ഓൾ ഇന്ത്യ പെർമിറ്റ് ആണെങ്കിൽ എവിടെ വേണമെങ്കിലും ഇപ്പോൾ മൂന്നാറിനൊക്കെ ട്രിപ്പ് കിട്ടി എടുത്ത് പോവാം, ഒന്നും ടെൻഷൻ ഇല്ല.
ആ അതെ അതെ അതെ, മൂന്നാറിലേക്ക്.
അവിടെ നിന്ന് വേറെ പെർമിറ്റ് എടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലേ?
ആ ആ എനിക്ക് ഞാൻ ആദ്യം മറ്റേ ഊബർ ഓടുന്ന ടൈമിൽ എനിക്ക് ഇതേമാതിരി തമിഴ്നാട് ആന്ധ്രയിലൊക്കെ ട്രിപ്പ് ഇട്ടിരുന്നു.
ആ ആ
പക്ഷെ അന്ന് നമ്മൾ പോക്കില്ല. നമ്മൾ പോകാ പറഞ്ഞാൽ നമ്മൾ റെൻറ്റ് കൊടുക്കണ വണ്ടിയാണ്.
ആ ആ
തിരിച്ച് നമുക്ക് ട്രിപ്പ് എപ്പം കിട്ടുന്നൊന്നും പറയാൻ പറ്റില്ല.
ആ
ഇതിപ്പോൾ നമ്മളെ സ്വന്തം വണ്ടിയാകുമ്പോൾ നമുക്ക് ഫ്രീഡം ഉണ്ട്, എപ്പോൾ എപ്പോൾ വന്നാലും പ്രശ്നമില്ല.
ആ ആ ആ നമുക്ക് സൗകര്യത്തിന് ഓടിയാൽ മതി.
ആ സൗകര്യത്തിനോട്
സൗകര്യത്തിന് ആരുടെയും ആർക്ക് റെൻറ്റ് കൊടുക്കേണ്ട വേറെ പ്രഷറും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, പ്രഷറൊന്നുമില്ല.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുള്ളി അപ്പോൾ എന്താണെങ്കിലും സ്വന്തമായിട്ടൊരു വണ്ടി എടുത്ത് പുള്ളി ഇവിടെ അങ്ങ് കൂടാൻ തീരുമാനിച്ചല്ലേ?
അതെ അതെ
അപ്പം അങ്ങനെ അപ്പോൾ എന്താണെങ്കിലും വണ്ടി നമ്മൾ ഇറക്കാൻ പോവാണ്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഡെലിവറി എടുക്കുന്നിടത്ത് ചെന്നിട്ട് കാണിച്ചു തരാം.
ആ അതെ.
അപ്പോൾ നമ്മുടെ വണ്ടി വന്നിട്ട് നമുക്ക് നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ആക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് വണ്ടിയുടെ നമ്പർ. നമ്പർ നിങ്ങൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചാൽ വീട്ടിലെ നമ്പറും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്.
അല്ലല്ല, അത് അവർ തന്നെ
ഇതാ അവിടെ വേറെ ഒരെണ്ണം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ കബീറും വൈഫും ഇതാ കുട്ടി ഇച്ചിരി കരച്ചിലാണ് കേട്ടോ. പുള്ളിക്കാരിക്ക് എപ്പോഴും ഫോൺ വേണം. വരാൻ നേരം പനിയായിപ്പോൾ അല്ലേ?
ആ പനിയായി.
ഇടയ്ക്ക് കുട്ടിക്ക് പനി പിടിച്ചിട്ട് ചെറിയ പോസ്റ്റും കിട്ടി. അപ്പോൾ നമ്മുടെ ഷോറൂം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നെക്സസ് മാളിൻ്റെ, നമ്മുടെ വർത്തൂർ നെക്സസ് മാളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ചേച്ചി. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് സൗകര്യം വേണേലും ഇവർ നമുക്ക് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് വരാൻ തോന്നി, അപ്പം നമ്പർ സെറ്റ് ചെയ്ത് നമ്പർ സെറ്റായിട്ടുണ്ട്. അപ്പോൾ കിടിലം പോലത്തെ വണ്ടി കേട്ടോ. വണ്ടി ഞാൻ അകവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വണ്ടിയിൽ നമുക്ക് മ്യൂസിക് സിസ്റ്റം പുള്ളി പുറത്ത് ചെയ്യാനാണ്. ഇപ്പോൾ സിസ്റ്റവും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. വണ്ടി മാനുവൽ വണ്ടി, നോർമൽ നമ്മുടെ സി എൻ ജി കാറ്. അപ്പോൾ ഇത് ലോക്കാണോ അല്ലെന്ന് അറിഞ്ഞൂടാ കേട്ടോ.
അയ്യോ, ആ നമ്മുടെ സി എൻ ജിയും കാര്യങ്ങളൊക്കെ ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം ബൂട്ട് സ്പേസ് കുറവാണ് സി എൻ ജി വരുന്നതുകൊണ്ട് തന്നെ. നമുക്ക് വലിയ ലഗേജും കാര്യങ്ങളൊക്കെ വെക്കൽ ടാസ്ക്കാണ് സി എൻ ജി. അത് മാത്രമേ ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ഉള്ളൂ. പക്ഷേങ്കിൽ നമുക്ക് വളരെ ചെറിയ കോസ്റ്റേ ആവുള്ളൂ നമുക്ക് പെട്രോളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സി എൻ ജി വണ്ടിക്ക്. നമ്മൾ പ്രൈവറ്റ് വീട്ടിലെ വണ്ടി യൂസ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ സി എൻ ജി എടുക്കുന്നതായിരിക്കും ബെറ്റർ, അല്ലെങ്കിൽ ഹൈബ്രിഡ്. സംഭവം കൊള്ളാം. അയ്യോ, വണ്ടിയുടെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇത് നോർമൽ ഫുൾ ഓപ്ഷൻ വണ്ടിക്ക് ഇത് വൈറ്റ് ആയിരിക്കും വരിക. ഇത് നമ്മൾ കൊണ്ടുപോയിട്ട് വൈറ്റ് ആക്കുകയോ അല്ലെങ്കിൽ ക്രോം ആക്കുകയോ ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ ഈ മിററിൻ്റെ സാധനം വൈറ്റ് ആക്കുകയോ ക്രോം ആക്കുകയോ ചെയ്യണം. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി കിടിലൻ ലുക്കായി ഗൈസ്. ഒരു അവിഞ്ഞ ലുക്ക്. ഇത് ഇത് മാറ്റി ഇത് പുള്ളി അപ്പം തന്നെ എന്താണെങ്കിലും മാറ്റും. ഈ വണ്ടിക്ക് സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ നാട്ടിൽ പുള്ളി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അയ്യോ, പിന്നെ നമുക്ക് കീയിലിതാ കീ നമുക്ക് കുത്തുന്നതാണെങ്കിലും നമുക്ക് ലോക്ക് ആൻഡ് ലോക്ക് ചെയ്യാനുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെ ടാക്സിയിൽ വരുന്നുണ്ട്. പിന്നെ ഇത് ഇൻബിൽഡായിട്ട് വണ്ടി നമുക്കിത് ഈ ഒരു ടൂറസ് എന്ന് പറഞ്ഞ വേരിയൻറ്റിൽ ഇൻബിൽഡായിട്ട് വരുന്നതായിരിക്കും കേട്ടോ ഈ ഒരു എസ് ഒ എസിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ. അപ്പോൾ വണ്ടി എൺപത് കിലോമീറ്ററിന് മേളിൽ പോകത്തില്ല. ഇത് അങ്ങനെ കമ്പനി പ്രൊ ഇത് ചെയ്ത് വരുന്നതാണ്. അല്ലാതെ നമ്മൾ ഫുൾ ഓപ്ഷൻ വണ്ടി എടുക്കുവാണെങ്കിൽ എക്സ്ട്രാ പതിനയ്യായിരം രൂപ വെച്ച് വെച്ച് വിടണം ഈ ഒരു സംഗതിയും അതേപോലെ സ്പീഡ് ലോക്കറും കാര്യങ്ങളൊക്കെ വെക്കണമെങ്കിൽ. ഇത് ടാക്സിക്ക് വേണ്ടി മാത്രം വരുന്നൊരു വേരിയൻ്റാണ് കേട്ടോ. അപ്പം ഇവിടെ നമുക്ക് സിസ്റ്റം കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഓക്കെ, ആസ് യൂഷ്വൽ കുഴപ്പമില്ല. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിലെ സ്പേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഗ്ലോ ബോക്സ് അതിൻ്റെ അകത്തൊന്നും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, സെറ്റ്. എ സിയും കാര്യങ്ങളൊക്കെ ഓക്കെ. നമ്മുടെ വാഗണറിനെ പോലെ അത്യാവശ്യം ഹൈടെക് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് മാറ്റിയിട്ട് ഇവിടെ ഒരു സ്ക്രീന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വണ്ടിയുടെ ലുക്കേ മാറി വേറെ ലെവലായിക്കോളും. ഇതൊന്ന് മാറ്റിയാൽ മതി കേസ്, വണ്ടി വേറെ ലെവലായിക്കോളും. പിന്നെ നാല് സൈഡിൽ സ്പീക്കർ വെക്കാനുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. ഓക്കെയാണ്. ഇതാ കബീറിൻ്റെ കൊച്ചാ കേട്ടോ. വാവ്, നമുക്ക് കൊച്ചിൻ്റെ അടുത്ത് സംസാരിച്ച് നോക്കാം. ഹായ് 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 പറ.
എന്നീ ഹായ് പറ, ഹായ് പറ. എന്തിനാ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
വണ്ടി പുള്ളിക്കാരിക്ക് പനി പിടിച്ചല്ലേ വന്നപ്പോൾ വന്നപ്പോൾ ചെറിയ പനിയായിപ്പോയി കേസ്. ഇന്നലെ കറക്റ്റ് വണ്ടി മേടിക്കാൻ നേരം പനിയായത് അല്ലായിരുന്നേ.
അപ്പൻ്റെ വണ്ടി എടുക്കാൻ വന്നാണ് പറഞ്ഞോളാം.
പുതിയ വണ്ടി എടുത്തതിൻ്റെ ഒരു സന്തോഷത്തിലാണ്, പക്ഷെ മൊബൈൽ കൊടുക്കാത്തതിൻ്റെ ഒരു ചെറിയ വിഷമമുണ്ട്, അത്രേ ഉള്ളൂ.
പറയ്.
അപ്പോൾ ഇതാണ് കേസ് വണ്ടിയും കാര്യങ്ങളൊക്കെ. നമ്മുടെ വണ്ടി ലോഞ്ച് ആകുമ്പോൾ സെറ്റായിട്ട് വണ്ടി ലോഞ്ചായിട്ടുണ്ട്. നമ്പറും കാര്യങ്ങളൊക്കെ നേരത്തെ വെച്ചായിരുന്നു കേസ് അല്ലേ? സെറ്റ് ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പി. ആ, അപ്പോൾ കീ കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. ആ ഓക്കെ, സെറ്റ്. നമ്മുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കബീർ ബ്രോ ഒക്കെ ഹാപ്പി അല്ലേ?
ഏ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഡെലിവറിയും കാര്യങ്ങളൊക്കെ?
ഡെലി ഡെലിവറി കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു.
അത് ആ ഗിഫ്റ്റായിട്ട് നമുക്കൊരു സ്പീക്കർ തന്നല്ലേ,
പിന്നെ സ്റ്റാഫുകളെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ഓ ഗിഫ്റ്റായിട്ട് സ്പീക്കർ തന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ആക്സസറീസ് എല്ലാം വന്നിട്ടുണ്ട്.
കുറച്ച് ആക്സസറീസും കാര്യങ്ങളൊക്കെ തന്ന. അപ്പോൾ ഇത് നിങ്ങളുടെ ആദ്യത്തെ കാറാ?
ഓ ആദ്യത്തെ കാറാണ് എൻ്റെ.
ഓ, ആദ്യത്തെ കാർ ആയതുകൊണ്ട് ഭയങ്കര സ്പെഷ്യൽ ആയിരിക്കും അല്ലേ?
ഓ സ്പെഷ്യലായി.
അപ്പോൾ കുറേ കാത്തിരുന്നിട്ട് നമുക്ക് കബീറിൻ്റെ ആദ്യത്തെ കാറാണ് ഗൈസ്.
അതെ അതെ.
അപ്പോൾ എന്താണെങ്കിലും കണ്ടതിൽ നമുക്ക് സന്തോഷം. അപ്പോൾ ഇനി എന്താ അടുത്ത പരിപാടി?
ആ ഇനി അടുത്ത് പോയാൽ ഇന്ന് ഇന്നിപ്പോൾ ഞാൻ ഇവിടുത്തെ റൂം എടുത്തിട്ടുണ്ട്, ഫാമിലി ആയിട്ട് വന്നതല്ലേ.
ആ
അപ്പോൾ ഇന്ന് അവിടെ പോയിട്ട് നാളെ രാവിലെയാണ് നാട്ടിലോട്ട് പോവുക.
ആ നാളെ രാവിലെ ഇപ്പം നേരെ കോഴിക്കോട്, മൈസൂർ വഴി നേരെ കോഴിക്കോട്, അത്രേ ഉള്ളൂ.
കോഴിക്കോട് പോകും.
ആൾ ഇന്ത്യ പെർമിറ്റ് ആയത് കാരണം സീനും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ പെർമിറ്റ് കിട്ടിയിട്ടുണ്ട്, ആൾ ഇന്ത്യ പെർമിറ്റ് ആണ് കേസ്.
ആ, പെർമിറ്റ് കിട്ടിയിട്ടുണ്ട്, പെർമിറ്റ് കിട്ടിയിട്ടുണ്ട്.
അപ്പം
അതിൻ്റെ ഒറിജിനൽ മൂന്ന് ദിവസം കൊണ്ട് ഇപ്പോൾ നമ്മുടെ അടുത്ത് കോപ്പി തന്നിട്ടുണ്ട്.
ആ ആ
മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് കൈ തരാം. ഇവിടെ ഇവിടെ ഷോറൂം വന്നിട്ട് തന്നെ വാങ്ങാം.
കയ്യിൽ തരാം. ആ ഓക്കെ സെറ്റ്.
ആർ സി അതുപോലെ തന്നെ ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ ആർ സി വരുന്നു.
പത്ത് ദിവസം കൊണ്ട് ആർ സി വരും.
ആ, ഒറിജിനൽ വരുന്നു.
ഇവിടുത്തെ അഡ്രസ്സിലേക്കാണ് വരില്ല, അത് ഇവിടെ വന്നാൽ മതിയോ?
ആ, ഇവിടുത്തെ അഡ്രസ്സിൽ. ഇപ്പോൾ ഞാൻ റെഡി ക്യാഷ് കൊടുത്ത് എടുത്തുകൊണ്ട് ഇവർ ഇവിടുത്തെ അഡ്രസ്സ് കൊടുത്തിട്ടാണ് ചെയ്തത്.
ആ ഓക്കെ ഓക്കെ. ആ ഇവിടുത്തെ അഡ്രസ്സ് കൊടുത്തിട്ടായാലോ. ഓക്കെ അപ്പം സംഭവം സെറ്റാണ്. അപ്പം കൺഗ്രാജുലേഷൻസ്, കൺഗ്രാജുലേഷൻസ്.
ആ, ഓക്കെ. ആ, കൺഗ്രാജുലേഷൻ.
ഓക്കെ.
ഓക്കെ.